അലൈക്കും. അൽഹംദുലില്ലാഹ്, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പരിപാലന പരിശുദ്ധിയും ആത്മീയത്തിൻ്റെ പവിത്രതകളെ ഉത്ബോധ മനസ്സിൽ ഉൾക്കൊണ്ട് നമ്മുടെ ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ പൂർത്തീകരിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് ചെയ്യട്ടെ. ഇടിവെട്ട് ഉസ്താദാണ്, kayamkulam ത്ത് നിന്നാണ്. അൽഹംദുലില്ലാ, കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിലൂടെ നമ്മളുടെ വണ്ടി തൈലമായിട്ട് എൻ്റെ സ്റ്റാഫ്, എൻ്റെ ശിഷ്യന്മാർ, എൻ്റെ മകൻ ഉൾപ്പെടെയായിട്ട് രണ്ടുപേര് വാഹനത്തിൽ അവിടെ എത്തുന്നുണ്ട്. ഒറിജിനൽ മരുന്നുമായിട്ട് തൈലവുമായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ 30 ദിവസം വരെയും ആ വണ്ടി malappuram, കോഴിക്കോടിൻ്റെ എല്ലാ വിവിധ മേഖലകളിലും കറങ്ങുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഔഷധ ആവശ്യമുള്ളവർ ആ വാഹനത്തിൽ നിന്നും ഔഷധം വാങ്ങാം. അത് നമ്മളുടെ കോണ്ടാക്റ്റ് നമ്പർ വേണമെന്ന് പറഞ്ഞാൽ അവരെ കോണ്ടാക്ട് ചെയ്തോണം എവിടെയാണെന്നുള്ളതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അന്നേരം അന്നേരം തന്നെ റിപ്പോർട്ടുകൾ നൽകുന്നതാണ്. കോണ്ടാക്ട് നമ്പർ
താഴെ കൊടുത്തിട്ടുണ്ട്.
താഴെ കൊടുത്തിരിക്കുന്ന കോണ്ടാക്ട് നമ്പറാണ്. നമ്മൾ അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഏത് കാര്യങ്ങളും സംശയങ്ങളും ഉണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കുക. ഇത് എൻ്റെ സ്ഥാപനത്തിൽ നിന്നും വരുന്ന വ്യക്തിയാണ്. ഒരാൾ മകനാണ്, ഒരാൾ ശിഷ്യനാണ്. രണ്ടുപേരും വാഹനത്തിലാണ് അവിടെ എത്തുന്നത്. നിങ്ങളുമായിട്ട് ബന്ധപ്പെടാനുള്ള അവസരങ്ങൾ വീണ്ടും നമ്മൾ ഈ വർഷം ഒരുക്കിയിരിക്കുകയാണ്. റമദാൻ 30 വരെ എൻ്റെ സ്ഥാപനത്തിൽ പരിപാടികളില്ല. അൽഹംദുലില്ലാ, എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഒരുക്കിക്കൊണ്ട് അൽഹംദുലില്ലാ അള്ളാഹു നമ്മളുടെ ഈ പരിപാലന പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ നമുക്ക് പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. രോഗങ്ങൾക്കൊക്കെ അൽഹംദുലില്ലാ അള്ളാഹു മുക്തിയും ശക്തിയും നൽകട്ടെ. ഈ ഒരു അവസരം അള്ളാഹു നമുക്ക് എല്ലാ പവിത്രാത്മികമായ ബന്ധങ്ങളെ മുൻനിർത്തി അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നോമ്പ് പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.